തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സംസ്ഥാനത്ത് അനധികൃതമായി പണം വിനിയോഗിക്കുന്നത് കണ്ടെത്താൻ പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പതിനാല് ടീമുകളാണ് പ്രവർത്തിക്കുക. ഒരു യൂണിറ്റിൽ പതിനഞ്ച് അംഗങ്ങളുണ്ടാകും. ഇത് സംബന്ധിച്ച report D G P chief electoral ഓഫീസർക്ക് നൽകി. രേഖകളില്ലാത്ത പണവും സ്വർണവും സംഘം പിടികൂടും. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ മൂല്യമുള്ള പണവും മറ്റു വസ്തുക്കളും കണ്ടെത്താൻ ആദായ നികുതി വകുപ്പും പ്രത്യേക സംഘം രൂപീകരിച്ചിരുന്നു. ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് പോലീസ് നൽകിയ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ജനുവരി മുതൽ ഇതുവരെ അനധികൃതമായി സൂക്ഷിച്ച അഞ്ച് കോടി എഴുപത്തിയൊന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ് കോടി രൂപ പിടികൂടിയിട്ടുണ്ട്. ഒന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപ വിലമതിക്കുന്ന അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഗ്രാം സ്വർണവും പിടികൂടി. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ നിന്നാണ് റെയ്ഡ് നടത്തി ഇതെല്ലാം പിടികൂടിയത്. സംസ്ഥാനത്തെ ക്രമസമാധാന നില സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവി എല്ലാ ദിവസവും ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് റിപ്പോർട്ട് നൽകുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് അനധികൃത ആയുധം പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇതുവരെ ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ആയുധ ലൈസൻസുകൾ പോലീസ് കരുതലിൽ ലഭിച്ചിട്ടുണ്ട്. സുരക്ഷാ മുൻകരുതലുകൾ എന്ന നിലയിൽ മുപ്പത്തിരണ്ട് പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ട്. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ പ്രശ്നമുണ്ടാകാതിരിക്കാൻ സാധ്യതയുള്ള ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരെ കണ്ടെത്തിയിട്ടുമുണ്ട്. ഇതിന്റെ പേരിൽ മുന്നൂറ്റി എൺപത്തിയൊന്ന് പേർക്കെതിരെ നടപടിയെടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പ്രവർത്തനത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തൃപ്തി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതേസമയം തലസ്ഥാന നഗരിയിൽ വൻ മയക്കുമരുന്ന് വേട്ടയും നടന്നിരുന്നു. എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വാഹന പരിശോധനയിൽ പതിമൂന്നര കിലോ ഹാഷിഷ് ഓയിൽ പിടികൂടി. അന്താരാഷ്ട്ര വിപണിയിൽ പതിമൂന്ന് കോടി രൂപ വിലമതിക്കുന്നതാണ് ഹാഷിഷ് ഓയിൽ. ആക്കുളം കേന്ദ്രീയ വിദ്യാലയത്തിന് സമീപത്തു നിന്നാണ് തിരുവനന്തപുരം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അനിൽകുമാറും സംഘവും വാഹനം പിടികൂടിയത്. കാറിന്റെ ഡോർ പാനലിൽ ഒളിപ്പിച്ചിരുന്ന നിലയിലായിരുന്നു ഹാഷിഷ് ഓയിൽ. എട്ട് ദശാംശം നാൽപ്പത് ലക്ഷം രൂപയും പിടികൂടിയിട്ടുണ്ട്. എട്ട് മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. കാറിലുണ്ടായിരുന്ന ഇടുക്കി സ്വദേശികളായ അനിൽകുമാർ, ബാബു, തിരുവനന്തപുരം സ്വദേശികളായ ഷാജൻ, ഷെരീഫ്, ആന്ധ്ര സ്വദേശി റാംബാബു എന്നിവരെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആന്ധ്രയിൽ നിന്ന് എത്തിച്ചതാണ് ഹാഷിഷ് ഓയിൽ എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ആറു മാസത്തിനിടെ തിരുവനന്തപുരം സർക്കിളിൽ മാത്രം പിടികൂടിയത് നാൽപ്പത്തി അഞ്ച് കോടിയുടെ ഹാഷിഷ് ഓയിലാണ്. പ്രതികളെ assistant excise commissioner Sulfikar, deputy excise commissioner Ubaid, additional excise commissioner Vijayan, excise commissioner Rishiraj Singh എന്നിവർ ചോദ്യം ചെയ്തു. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തേക്കുള്ള ലഹരിക്കടത്ത് തടയാൻ പ്രത്യേക പരിശോധന ആരംഭിച്ചുവെന്ന് എക്സൈസ് കമ്മീഷണർ ഋഷിരാജ് സിംഗ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കേരളം മുഴുവൻ ഇപ്പോൾ സുരക്ഷാ വലയത്തിലാണെന്നാണ് ഡി ജി പി അറിയിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.